നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് കുപ്പിവളകളായിട്ടാണ്. കുപ്പിവള എന്ന് പറഞ്ഞാൽ ഒരു 70-80 കാലഘട്ടത്തിലൊക്കെ ഭയങ്കര ട്രെൻഡായിരുന്നു. പിന്നീട് അതിപ്പോൾ വീണ്ടും കുപ്പിവള ഭയങ്കര ട്രെൻഡായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ വിഷുവിനോട് സംബന്ധിച്ച് ഞങ്ങൾ കുപ്പികളുടെ ഒരുപാട് ഡിസൈൻസ് കൊണ്ടുവന്നു. എന്ന് പറഞ്ഞാൽ ഒരുപാട് കളേഴ്സ് ഈ പ്രാവശ്യം ഈ വിഷുവിന് നമുക്ക് വന്നിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് കളേഴ്സൊക്കെ കാണിക്കുന്നത്. കുപ്പികളെ വെറുതെ കാണിക്കുകയല്ല, കുപ്പികളെ നമ്മൾ മിക്സ് മാച്ച് ചെയ്ത് ഡ്രസ് മാച്ചിങ്ങിനായിട്ട് നമ്മൾ മെഹന്തി പോളിഷ് ഇട്ട് മിക്സ് മാച്ച് ചെയ്താണ് കാണിക്കുന്നത്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. മാത്രമല്ല ഈ കുപ്പികളെ ശരിക്കും നമ്മുടെ തമിഴ്നാട് മധുരൈ കുപ്പികളെയാണ്, ഡൽഹി ഐറ്റം അല്ല. ഇത് നമുക്ക് ഏത് രീതി നമ്മൾ സെറ്റ് ചെയ്തിടാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ ജസ്റ്റായിട്ട് നിങ്ങൾക്കൊന്ന് കാണാൻ വേണ്ടി കാണിച്ചു തന്നതാണ്. ഇത് ഇങ്ങനെ നമുക്ക് വലിയ വലിയ കാപ്പിട്ട് ഇടാൻ പറ്റും. അതല്ല ഇതിന് ബോർഡർ വേണ്ട, നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ടിടണം. രണ്ട് ബോർഡർ മാത്രം ഇട്ടിട്ട് ഇങ്ങനെ ഇടാൻ പറ്റും. ഏത് ടൈപ്പ് വേണമെങ്കിൽ നമുക്ക് ഇത്തരം കുപ്പികൾ കൊണ്ട് നമുക്ക് മിക്സ് മാച്ചിങ് ഇടാൻ പറ്റും. ഇതിന്റെ എല്ലാ കളേഴ്സും നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ കുപ്പികളൊക്കെ വേണമെങ്കിൽ ഈ വിഷുവിനൊക്കെ ഇടണമെങ്കിൽ നമ്മുടെ വാട്സാപ്പിൽ പറഞ്ഞാൽ മതി. ഇതിന്റെ എല്ലാ കളേഴ്സും, അതിന്റെ നമുക്ക് പച്ചയുണ്ട്, നമുക്ക് ചുമപ്പുണ്ട്, മെറൂണുണ്ട്, ബ്ലൂ ഉണ്ട്, യെല്ലോ ഉണ്ട്, അങ്ങനെ ഒരുമാതിരിപ്പെട്ട എല്ലാ കളറും നമുക്ക് വന്നിട്ടുണ്ട്. കുറച്ച് നേരത്തെ ഞങ്ങളോട് പറയണം, അത് ഞങ്ങൾ സെറ്റ് ചെയ്ത് നിങ്ങൾ പറയുന്ന രീതി സെറ്റ് ചെയ്ത് പറയുന്ന ബോർഡർ ഇട്ട് തരും. ഇത് വളരെ സിമ്പിൾ ഇടാൻ പാകത്തിന് കാണിച്ചതാണ്. ഇതിന്റെ ബോർഡർ നമ്മൾ സെൻറ്ററിൽ ഇങ്ങനെ ഇട്ട് കഴിയുമ്പോൾ സെൻറ്റർ ബോർഡർ ഇട്ട് കഴിയുമ്പോൾ ഇതിങ്ങനെ ഇരിക്കും. ഇത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. കുപ്പികളെ ഇപ്പോൾ ഒരുപാട് ആളുകൾ ഉപയോഗിക്കുന്നുണ്ട് പാർട്ടി വെയറായിട്ട്. Okay, thanks.
ചന്ദ്രനോ?